പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ മാസം 29, 30 തീയതികളിൽ പുണ്യശ്ലോകനായ ക്ലീമീസ് തിരുമേനിയുടെ ശ്രാദ്ധ പെരുന്നാളുമായിട്ട് അനുബന്ധിച്ച് നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ക്നാനായ സമുദായ അംഗങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, തേറാപ്പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്നത് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പൊലീത്തായാണ്. ക്നാനായ സമുദായത്തിന്റെ ഒരു മെത്രാപ്പൊലീത്ത അവിടെ കബറടങ്ങിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ പെരുന്നാൾ വരുമ്പോൾ, ശ്രാദ്ധ പെരുന്നാൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ച് അവിടെ ബലി അർപ്പിക്കേണ്ടത് ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്ന ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത തന്നെയാണ്. തേറാപ്പള്ളിയിലെ കമ്മിറ്റി അംഗങ്ങള് സമുദായ മെത്രാപ്പൊലീത്തായെ കാണുന്നതിന് വേണ്ടി 2-3 ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ വന്നു. അവര് പറഞ്ഞു, കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ തീരുമാനം സഹായ മെത്രാച്ചനെ വിളിച്ച് അവിടെ കുർബാന ചൊല്ലുന്നതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് കമ്മിറ്റി എന്ന് സമുദായ മെത്രാപ്പൊലീത്തായോട് പറഞ്ഞു. അപ്പൊ സമുദായ മെത്രാപ്പൊലീത്ത പറഞ്ഞത്, അത് സമുദായ മെത്രാപ്പൊലീത്ത ഇവിടെ സ്ഥലത്തുള്ളപ്പോൾ ഞാൻ തന്നെയാണ് അവിടെ കുർബാന ചൊല്ലേണ്ടിയത്. മറ്റുള്ള സഭകളൊക്കെ നമുക്കറിയാം, ആ സമുദായത്തിന്റെ ഹെഡാണ് അങ്ങനെയുള്ള ശ്രാദ്ധ പെരുന്നാളുകൾക്ക് ഇവിടെ സ്ഥലത്തുണ്ടെങ്കിൽ, അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ചൊല്ലേണ്ടത് ഞാൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ തന്നെ ആയിരിക്കും അവിടെ കുർബാന ചൊല്ലുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് ദേറാപ്പള്ളിയുടെ കമ്മിറ്റിക്കാരോടും അതുപോലെ തന്നെ അവിടുത്തെ വികാരിയോടും അറിയിച്ചതാണ്. ആ വിവരം ക്നാനായ കമ്മിറ്റിയായ ഞങ്ങളോടെല്ലാം പറയുകയും ചെയ്തു. ഞാനായിരിക്കും കുർബാന ചൊല്ലുന്നതെന്ന് ഞാൻ അവരോട് അറിയിച്ചിട്ടുണ്ട്. അത് തലേ ദിവസത്തെ അവിടുത്തെ ഒരു പൊതുസമ്മേളനമുണ്ട്. അതിനകത്ത് അധ്യക്ഷം വഹിക്കുന്നതും ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത ആയിരിക്കുമെന്ന് അവർ പറഞ്ഞു. അത് സമ്മതിച്ചു. അതനുസരിച്ച് 29-ാം തീയതി നടന്ന പൊതുസമ്മേളനത്തിൽ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത അധ്യക്ഷം വഹിച്ചു. അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ക്ലീമീസ് തിരുമേനിയുടെ കാലത്ത് പല പേരുകളിൽ കിടന്നിരുന്ന ക്നാനായ സമുദായ ദേവാലയങ്ങൾ മുഴുവൻ, എല്ലാ ദേവാലയങ്ങളും അത് ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായുടെ പേരിൽ എഴുതിക്കൊടുത്ത് അതാണ് ഇപ്പോൾ അവിടെ എല്ലാ ക്നാനായ സമുദായത്തിലെ മുഴുവൻ ദേവാലയങ്ങളിലും ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായുടെ പേരിലാണെന്ന് അസന്നിഗ്ധമായിട്ട് സമുദായ മെത്രാപ്പൊലീത്ത അവിടെ പറയുകയുണ്ടായി.
അതെല്ലാം പൊതുപ്പെടുത്തി. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിലാണ് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ ഒരു ദേവാലയങ്ങളിൽ ചെല്ലുന്നതിന് ആർക്ക് തടയുവാനോ അല്ലെ അദ്ദേഹത്തിന് അവിടെ വിശുദ്ധ ബലി അർപ്പിക്കുന്നതിനോ ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നതിനോ ആർക്കും തടയുവാൻ കഴിയില്ല. കാരണം ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിലാണ് പള്ളികൾ മുഴുവൻ കിടക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് അവിടെ പ്രസംഗിച്ച രണ്ട് സഹായ മെത്രാച്ചന്മാരും സമുദായ മെത്രാപ്പോലീത്തായെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടാണ് പ്രസംഗിച്ചത്. എല്ലാം ലൈവിൽ കിടപ്പുണ്ട്, എല്ലാവർക്കും കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഒരു സഹായ മെത്രാച്ചൻ ഇവാനിയോസ് തിരുമേനി പറഞ്ഞത് അത് അങ്ങനെയല്ല, ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത പാത്രികീസ് ബാബായ്ക്ക് അല്ലെങ്കിൽ പാത്രികീസ് ബാബായുടെ കൂടെ നിൽക്കുന്ന മെത്രാപ്പോലീത്തായ്ക്ക് മാത്രമേ അങ്ങനെ എഴുതി കൊടുത്തിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, അതിന്റെ ആ ക്നാനായ സമുദായത്തിന്റെ ദേവാലയങ്ങളുടെ ഒരു ധാരാളം ആധാരങ്ങൾ ഇരിപ്പുണ്ട്, രജിസ്ട്രേഷൻ ഇരിപ്പുണ്ട്. ഇത് 1956 എഴുതി കൊടുത്ത രജിസ്ട്രേഷനാണ്. ഇപ്പൊ ഒരു സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, മുദ്രപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇത് രാമമോഹനം പള്ളിയുടെയാണ്. അതുപോലെ തന്നെ ഈ പള്ളി, ഇത് ധാരാളം ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഈ പള്ളി, ഇത് തെങ്ങേലി പള്ളിയുടെയാണ്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, ആ എഴുതി കൊടുത്തിരിക്കുന്ന ആളിന്റെ പേരൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിന്റെ തലവൻ നാട്ടകം വില്ലേജിൽ ചിങ്ങവനംകരയിൽ മാർ അപ്രേം സെമിനാരിയിൽ ഇരിക്കുന്ന ദിതാന്ത വന്യശ്രീ, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ക്നാനായ സമുദായ ഏബ്രഹാം മാർ ക്ലീമീസ് തിരുമേനിയുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. ആര് വന്നാലും കാണിക്കാം, ഇവിടെ ഇരിക്കുന്ന ആധാരം മുഴുവൻ ഇങ്ങനെയാണ്. ക്നാനായ സമുദായത്തിന്റെ തലവൻ, ക്നാനായ സമുദായത്തിന്റെ തലവൻ എന്ന് പറയുന്നത് ഇത് ഭൗതികമായി നോക്കുമ്പോൾ അതിന്റെ തലവൻ എന്ന് പറയുന്നത് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായ, അതിന് യാതൊരു സംശയവുമില്ല. പരിശുദ്ധ പാത്രികീസ് ബാവ ആത്മീയ മേലധ്യക്ഷനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ആധാരമൊന്നും എഴുതേണ്ട കാര്യമില്ല, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമില്ല. ഇതിനു മുമ്പ് എത്രയോ 1960-കളിലെയാണ് കാണിക്കുന്നത്. 1900-ൽ അത് എത്രയോ പാത്രികീസന്മാരിരുന്നു. യാക്കോബ് തിരുമേനി പാത്രികീസ് ബാവ തൊട്ട് ക്ലീമീസ് തിരുമേനിയുടെ കാലത്തുണ്ട്. അവരാരും ആവശ്യപ്പെട്ടിട്ടില്ല അവരുടെ പേരിൽ എഴുതണമെന്ന്, അങ്ങനെ എഴുതിയിട്ടുമില്ല. സക്കാപ്രഥമൻ പാത്രികീസ് ബാബ ആയിരുന്നു. അപ്പൊ അവരൊന്നും എഴുതാത്ത കാര്യങ്ങൾ ചുമ്മാതെ ആവശ്യമില്ലാതെ പറയുകയാണ്, പാത്രികീസിന്റെ പേരിലാണ് എഴുതിയിരിക്കുന്നതെന്ന് അന്ന് ഇവിടെ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അത് ആർക്കും ഇവിടെ പരിശോധിക്കാം. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിൽ ഇത് ലീഗലായിട്ട് ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത 2003 ഭരണഘടന അനുസരിച്ച് അദ്ദേഹമാണ് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്ത എന്ന് എല്ലാ കോടതികളും പറഞ്ഞു വെച്ചിരിക്കുക. സുപ്രീം കോടതി വരെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, മാറ്റം വന്നിട്ടില്ല. അവിടെ എഴുതിയ ഒരു കറക്ഷന്റെ പേരിൽ ആ കേസ് താഴോട്ട് വിട്ടിട്ടുണ്ട്. അതിപ്പോ അടുത്ത 7-ാം തീയതി തൊട്ട് അതിന്റെ കേസ് നടക്കും. ആ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കേസ് ഇപ്പോൾ ഒരാഴ്ചക്കിടയിൽ അതിന്റെ കാര്യങ്ങൾ വരും. അത് അന്നേരം കേസ് വരുമ്പോൾ അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അന്നേരം പറഞ്ഞുകൊള്ളാം. എന്നാൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കൽപ്പന, ഈ കൽപ്പന സമുദായ മെത്രാപ്പോലീത്ത ഇറക്കിയതാ. 14/9/2024 ഇറക്കിയ കൽപ്പനയാണ്. ഈ കൽപ്പന എന്തിനു വേണ്ടി ഇറക്കി? ക്നാനായ സമുദായ അസോസിയേഷന്റെ തീരുമാനപ്രകാരം ഇവിടെ മേഖലകൾ പിരിച്ചുവിട്ടിരിക്കുക. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, 2009 ജനുവരി മാസം 7-ാം തീയതി കൂടിയ ക്നാനായ അസോസിയേഷൻ സമുദായത്തിൽ മേഖലകൾ തിരിക്കുവാനും സഹായമെത്രാന്മാർക്ക് മേഖലയിലെ പള്ളികളുടെ ചുമതലകൾ നൽകുവാനും വേണ്ടി നമുക്ക് സമർപ്പിച്ച ആലോചനയുടെ അടിസ്ഥാനത്തിൽ നമ്പർ 11/9 ഡേറ്റ് 23/1/2009 കൽപ്പന പ്രകാരം നാം അവ സമുദായത്തിൽ നടപ്പാക്കുകയും ചെയ്തുവെങ്കിലും 22/8/2003, 27/8/2024 എന്നീ തീയതിയിൽ കൂടിയ ക്നാനായ അസോസിയേഷൻ മേഖലകൾ പിരിച്ചുവിടുകയും സമുദായത്തിലെ എല്ലാ പള്ളികളും സമുദായ മെത്രാപ്പോലീത്തായുടെ നേരിട്ടുള്ള ചുമതലകളിൽ ആയിരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അസോസിയേഷന്റെ ഈ തീരുമാനങ്ങളെ നാം ഇതിനോടകം അംഗീകരിച്ചിട്ടുള്ളതുമാണ്. കൂടാതെ സഹായമെത്രാന്മാരുടെ അധികാരാവകാശങ്ങൾ നിർവചിച്ചിട്ടുള്ള ക്നാനായ സമുദായ ഭരണഘടന 2013 ഭേദഗതികൾ ബഹുമാനപ്പെട്ട കോടതി മരവിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലും സഹായമെത്രാന്മാർ 2003 ഭരണഘടനയുടെ ഉള്ളിൽ നിന്ന് മാത്രം പ്രവർത്തിക്കേണ്ടതാകുന്നു എന്നും അതോടൊപ്പം മേഖലാ മെത്രാപ്പോലീത്ത എന്ന നിലയിലുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും പള്ളികളിൽ നടത്തുവാൻ പാടുള്ളതല്ല എന്നും ഇതിനാൽ അറിയിക്കുന്നു. ഇക്കാര്യം വികാരിമാരും നിർവാഹക സമിതി അംഗങ്ങളും ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, മേഖല പിരിച്ചുവിട്ടാൽ പിന്നെ മേഖലാ മെത്രാപ്പോലീത്തന്മാരാകുമോ? ഇതിന്റെ മേളിൽ എഴുതിയിട്ടുണ്ട്, അതിന്റെ മേളിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ വായിച്ചപ്പോൾ ആ ഒരു ലൈൻ വിട്ടുപോയി. സമുദായത്തിലെ എല്ലാ പള്ളികളും സമുദായ മെത്രാപ്പോലീത്തായുടെ നേരിട്ടുള്ള ചുമതലകളിലായിരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ സമുദായ മെത്രാപ്പോലീത്തായുടെ നേരിട്ടുള്ള ചുമതലകളായിരിക്കുന്ന പള്ളികളിൽ മേഖലകൾ പിരിച്ചുവിട്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എന്താ ഉള്ളത്? സഹായമെത്രാന്മാരായി. അസോസിയേഷനാണ് മേഖലകൾ തിരിച്ചു കൊടുത്തത്. അതേ അസോസിയേഷൻ തന്നെ മേഖല പിരിച്ചുവിട്ടുകൊണ്ട് എടുത്തു. സമുദായ മെത്രാപ്പോലീത്ത സമുദായത്തിലുള്ള എല്ലാ ദേവാലയങ്ങൾക്കും അതിന്റെ കൽപ്പനയും കൊടുത്തു. അങ്ങനെ സഹായ മെത്രാപ്പോലീത്ത ആയിക്കഴിഞ്ഞാൽ പിന്നെന്തുവാ, സമുദായ മെത്രാപ്പോലീത്തയുടെ അതിന്റെ നിർദ്ദേശമനുസരിച്ച് അവർക്ക് ദേവാലയങ്ങളിൽ പ്രവേശിച്ച് കുർബാന ചെല്ലാൻ സാധ്യമുള്ളൂ. ഒരു സഹായ മെത്രാച്ചൻ എന്ന് പറഞ്ഞാൽ സമുദായ മെത്രാപ്പോലീത്ത പറയുന്നതനുസരിച്ച് ചെയ്യണം. അസിസ്റ്റന്റ് സഹായ മെത്രാപ്പോലീത്ത അസിസ്റ്റന്റ് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ ബിഷപ്പ് പറയുന്നത് ചെയ്യണം. എല്ലാ സമുദായത്തിലും അങ്ങനെ തന്നെയാണ്. മാർത്തോമാ സഭയിലാണെങ്കിലും കത്തോലിക്കാ സഭയിലാണെങ്കിലും അസിസ്റ്റന്റ് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്യാൻ പാടുള്ളൂ. അതിനാണ് കഴിഞ്ഞ അസോസിയേഷനിൽ ഒരു തീരുമാനം കൊണ്ടുവന്നായിരുന്നു, ഒരു പ്രമേയം, സമുദായ മെത്രാപ്പോലീത്തായുടെ അനുവാദത്തോടു കൂടി വേണം. കാരണം മേഖല പിരിച്ചു വിട്ടു. മേഖല പിരിച്ചുവിട്ടു അസോസിയേഷനാണ് ഇവരെ തെരഞ്ഞെടുത്തത്. അസോസിയേഷനാണ് ഇവർക്ക് മേഖല കൊടുത്തത്. ആ മേഖല അസോസിയേഷൻ തന്നെ മാറ്റിക്കഴിഞ്ഞപ്പോൾ സമുദായ മെത്രാപ്പോലീത്തായുടെ അനുവാദത്തോട് കാരണം അത് നിർഭാഗ്യവശാൽ കഴിഞ്ഞ അസോസിയേഷനെ പാസ്സാക്കുവാനായിട്ട് പറ്റിയില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അവിടെ ചെന്നപ്പോൾ സമുദായ മെത്രാപ്പോലീത്തായുടെ കൽപ്പന അനുസരിക്കാത്ത വൈദികർ അവിടെ മൂന്നും അഞ്ചുമേൽ കുർബാനയ്ക്ക് നിൽക്കുക. ഈ സമുദായത്തിന്റെ ചട്ടക്കൂട്ടുകളെ അല്ലെ ഇതിന്റെ ഡിസിപ്ലിൻ നശിപ്പിക്കുന്നതിന് വേണ്ടി അതിന്റെ തലേദിവസം കണ്ടു, ലോകത്തിൽ പല പുണ്യവാന്മാരുടെയും അല്ലെ പരിശുദ്ധന്മാരുടെയും ഇവിടെ പരുമല തിരുമേനിയുടെ അവിടോട്ട് തീർത്ഥയാത്ര നടത്തുന്നുണ്ട്. മഞ്ഞനിക്കരയിലെ ഏലിയാസ് ബാബായുടെ അവിടുത്തെ തീർത്ഥയാത്ര നടത്തുന്നുണ്ട്. ഈ എല്ലാ സഭകളിലും ഇങ്ങനെ നടത്തുന്നുണ്ട്. പക്ഷെ അവിടൊക്കെ ഇങ്ങനെ ഒരു വൈദികൻ നിന്ന് അവിടെ നിന്നുകൊണ്ട് അവിടെ നിന്ന് ഇത് വിളിക്കുക, മുദ്രാവാക്യം വിളിക്കുക. ലോകത്തിലൊരു ചരിത്രം കേട്ടിട്ടില്ല. ഒരു വൈദികനാണെന്ന് ഓർക്കണം. ആ വൈദികൻ നിന്ന് അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് എവിടെയും ലോക ചരിത്രത്തിലെ ഇത് കണ്ടിട്ടുണ്ടോ? രാഷ്ട്രീയ പാർട്ടികള് വിളിക്കുന്നതിൽ കഷ്ടമായിട്ട് അവിടെ ആത്മീയമായിട്ട് പ്രാർത്ഥനയും പാട്ടുമായിട്ട് പോയി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ യാചിക്കണമേ എന്നുള്ള ഇമ്പകരമായ പാട്ടുമായിട്ട് കൊല്ലേണ്ടതിന് പകരം അവിടെ രാഷ്ട്രീയ പാർട്ടികൾ പോലും കാണിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിന് ക്നാനായ കമ്മിറ്റിയെ സംബന്ധിച്ച് ഇതൊക്കെ ഡിസിപ്ലിൻ ഇല്ലാതെ പോകുന്നവരുടെ ആ നടപടിയെ അംഗീകരിക്കുവാൻ കഴിയുകയില്ല. അടുത്ത അസോസിയേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ അപമാനിക്കുവാൻ ആര് നോക്കിയാലും നടക്കുകയില്ല. അതിന് അദ്ദേഹത്തിന് നമുക്കറിയാം, മെത്രാപ്പോലീത്ത ശാന്തശീലൻ, അദ്ദേഹത്തെ എപ്പോഴും ക്ഷമ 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 എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളെ എപ്പോഴും ഐക്യത്തോടുകൂടി പോണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ നമുക്കറിയാമല്ലോ, ഒരു മെത്രാപ്പോലീത്തായെ അഭിസംബോധന ചെയ്തപ്പോൾ സമുദായ മെത്രാപ്പോലീത്ത അവിടെ മൂന്ന് മെത്രാച്ചൻ, അവിടെ ഇരുന്ന രണ്ട് മെത്രാച്ചന്മാരുടെയും പേരെടുത്ത് പറഞ്ഞ് അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ മിണ്ടിയേയില്ല. അദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞു ഇല്ല എന്ന് മാത്രമല്ല, അപമാനിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കാരണം അതെല്ലാം സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. ഈ രീതിയിൽ മുൻപോട്ട് പോയി ക്നാനായ സമുദായത്തിന്റെ സർവ ചട്ടക്കൂട്ടുകളെ തകർത്തുകൊണ്ട് പോകാമെന്ന് ആരും വിചാരിക്കേണ്ട. ഇതിനെ തെരഞ്ഞെടുക്കപ്പെട്ട ക്നാനായ കമ്മിറ്റിയുണ്ട്, അതുപോലെ തന്നെ ഇതിന് അസോസിയേഷനുണ്ട്. ആ തീരുമാനങ്ങൾ മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട അച്ഛന് അതിനകത്ത് സമ്മതിച്ചതാണ്. അച്ഛൻ പറയട്ടെ, കയ്യസ്തൂരി കൊടുക്കാനായിട്ട് സമുദായ മെത്രാപ്പോലീത്ത ചെല്ലുമ്പോൾ അച്ഛന്റെ സാന്നിധ്യത്തിലാണ്. ഇത് വെറും അച്ഛനല്ല, വികാരി ജനറലാണ്, അതുപോലെ തന്നെ അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അച്ഛൻ പറയട്ടെ അവിടെ എന്ത് നടന്നു എന്നുള്ളത്.
അദ്ദേഹം അവിടെ കൈ കൂപ്പിക്കൊണ്ട് ചെന്നാലും അത് വീഡിയോയിൽ കാണാമല്ലോ. കറുത്ത കുപ്പായവും തൊപ്പിയും വെച്ചിരുന്നു. അപ്പൊ അത് കൊടുത്തില്ല. അത് തിരിഞ്ഞ് തിരുമേനി അങ്ങ് വിശ്രമ തുടരുകയായിരുന്നു.
എത്ര പ്രാവശ്യം പോയി അച്ഛാ?
അതോ രണ്ട് പ്രാവശ്യം.
രണ്ട്
അതുപോലെ തന്നെ അദ്ദേഹം സൈനഡ് മെത്രാനുള്ളതിൽ അദ്ദേഹത്തെ കൊണ്ട് സർവശക്തിയുടെ പിതാവ് ചൊല്ലിച്ചില്ല, സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിച്ചില്ല. ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ അവിടെ നടന്നു. അതിൽ വളരെ ദുഃഖമുണ്ട് ക്നാനായ സമുദായ അംഗങ്ങൾക്കും അതുപോലെ തന്നെ ക്നാനായ കമ്മിറ്റി അംഗങ്ങൾക്കും ക്നാനായ അസോസിയേഷൻ അംഗങ്ങൾക്കും.
ഞങ്ങള് ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീരണമല്ലോ. ഞങ്ങൾ അതുകൊണ്ട് മനഃപൂർവ്വം നമ്മളെ ലൈവിൽ ആരെയും പ്രകോപിപ്പിക്കുകയും വേണ്ട. ഇതെങ്ങനെയെങ്കിലും ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീരണമല്ലോ എന്നുള്ള രീതിയിൽ ക്നാനായ കമ്മിറ്റി വളരെ രീതിയിൽ ഇത് ഇവിടെ വിഷയങ്ങൾ തീരട്ടെ. നമുക്കറിയാം എത്ര പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു ഈ സഹായ മെത്രാച്ചന്മാരെ, എത്രയോ പ്രാവശ്യം വിളിച്ചു. ആകെ ഒരു പ്രാവശ്യമേ അവർ വന്നിട്ടുള്ളൂ. സ്കറിയാ തോമസ് ട്രസ്റ്റിയായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം വന്നു. വന്നിട്ട് കൊടുത്ത കടലാസ് പോലും തിരിച്ച് തുറന്നു നോക്കാതെ പോയി. പിന്നെ എത്രയോ പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു, അന്നൊരൊന്നും വരികയില്ല. രേഖാമൂലം കൊടുത്തു, വരത്തില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇവിടെ യാക്കോബായ സഭയിലെ കാതോലിക്കാ ബാവ, അദ്ദേഹം കാതോലിക്കാ ബാവായി പട്ടമേറ്റ് വന്നപ്പോൾ ആദ്യമായിട്ട് സ്ഥാനാരോഹണം വന്നിവിടെ സ്വീകരണത്തിൽ അദ്ദേഹം പറഞ്ഞു, പരിശുദ്ധ പാത്രികീസ് ബാവ ക്നാനായ സമുദായത്തിലെ പ്രശ്നങ്ങൾ തീരുമാനം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളെ വിളിച്ചു, 4 പ്രാവശ്യം പോയി. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠനായ വികാരി ജനറൽ ഉണ്ടായിരുന്നു, സമുദായ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഞാനുണ്ടായിരുന്നു, ട്രസ്റ്റി ഉണ്ടായിരുന്നു, സമുദായ ട്രസ്റ്റി ഉണ്ടായിരുന്നു, ഒരു അഡ്വക്കേറ്റ് സന്ദീപും ഉണ്ടായിരുന്നു. 4 പ്രാവശ്യം ഞങ്ങൾ പോയി. നാലാമത്തെ പ്രാവശ്യം സമുദായ മെത്രാപ്പൊലീത്തായും വന്നു. ഇതെല്ലാം വന്ന് പല ചർച്ചകളും നടന്നു. ഏറ്റവും ഒടുവില് ഞങ്ങള് ഇതെങ്ങനെയെങ്കിലും തീരണമല്ലോ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ അസോസിയേഷൻ നമ്മൾ കണ്ടതല്ലേ. കഴിഞ്ഞ അസോസിയേഷൻ സുപ്രീം കോടതി കേസ് കൊടുത്തിട്ടാണ് കുറെ അംഗങ്ങൾ ഇവിടെ വന്ന് പറയുന്നത് നിരപ്പാകണം നിരപ്പാകണമെന്ന്. സുപ്രീം കോടതി തലേദിവസം കേസ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്തതിന് ശേഷമാണ് അസോസിയേഷനിൽ വന്ന് പറയുന്നത് ഇവിടെ എല്ലാം തീർക്കണമെന്ന്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റില് കാതോലിക്ക ബാബ എന്നോട് വിളിച്ചു പറഞ്ഞു, സമുദായ മെത്രാപ്പോലീത്ത അൺകണ്ടീഷണലായിട്ട് അപ്പോളജി ചെയ്യണം, മാറി നിൽക്കണം, എങ്കിൽ മാത്രമേ ഇനിയും ചർച്ചയുള്ളൂ. ഇതാണ് പറഞ്ഞത്. അത് ക്നാനായ അസോസിയേഷൻ തീരുമാനമെടുത്തു, ക്നാനായ കമ്മിറ്റി തീരുമാനിച്ചു. ഇത് നമ്മളൊരു വിഷയം സംസാരിക്കുന്ന ഉടനെ അത് ഒറ്റ സ്ട്രെച്ചില് തീരത്തില്ല. പല പ്രാവശ്യം സംസാരിച്ച് അതിന്റെ വരുമ്പരാഴികളെല്ലാം പറഞ്ഞ് അങ്ങനല്ലേ സെറ്റിൽ ചെയ്യുന്നത്. ഇത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ അൺകണ്ടീഷണലായിട്ട് അപ്പോളജി ചെയ്ത് മാറി നിൽക്കണം. അത് ക്നാനായ കമ്മിറ്റിയും ക്നാനായ അസോസിയേഷനും അന്നേ തീരുമാനിച്ചു അതിനെ സാധ്യമല്ല എന്നുള്ളത്. ഇതിപ്പോ നമുക്കറിയാം, അതാണ് അവിടെ ഈ ചർച്ച വഴിമുട്ടിയത്. ഞങ്ങൾ എത്രയോ പ്രാവശ്യം വിളിച്ചു, ഇനിയും തയ്യാറാണ്. പക്ഷെങ്കിൽ പാത്രികീസ് ബാവ ഏൽപ്പിച്ചിരിക്കുന്നത് യാക്കോബായ സഭയിലെ കാതോലിക്ക ബാവായാണെന്ന് അദ്ദേഹം തന്നെ ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ പാത്രികീസ് ബാവായുടെ അരികിൽ നിന്ന് വേണം ഇതിനെ ഇങ്ങനെയുള്ള ചർച്ചകൾ വരുമ്പോൾ അവിടെയാണ് അദ്ദേഹമാണ് ഇപ്പോൾ സമുദായ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതും സമുദായ മെത്രാപ്പോലീത്തായുടെ സ്ഥാനങ്ങൾ കളഞ്ഞിരിക്കുന്നതെല്ലാം പാത്രികീസ് ബാബായ. അപ്പൊ പാത്രികീസ് ബാബ ഏൽപ്പിച്ചിരിക്കുന്ന ആളുമായിട്ട് വേണം സംസാരിക്കാൻ. അപ്പൊ ഇവിടെ കുറച്ചു പേര് പറയാ ഞങ്ങളുമായിട്ടങ്ങ് സംസാരിച്ചു, അല്ലെ ഞങ്ങൾ കുറച്ചു പേര് വരാം, അതുകൊണ്ട് വല്ല അർത്ഥമുണ്ടോ? അതൊക്കെ വെറുതെ വഴക്കുകൾ കൂടുമെന്നുള്ളേ ഉള്ളൂ. ഞങ്ങളെപ്പോഴും ഇതിനു വേണ്ടി തയ്യാറാണ്. ഞങ്ങൾ നാലോ അഞ്ചോ പ്രാവശ്യം വിളിച്ചല്ലോ, ഒരു പ്രാവശ്യവും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ക്നാനായ സമുദായത്തോടും ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായോടും ക്നാനായ കമ്മിറ്റിയോടും ഒരിക്കൽ പോലും അവർ ഞങ്ങൾ ചർച്ചയ്ക്ക് തരാൻ വരെ ഞങ്ങളെ വരട്ടെ എന്ന് ചോദിച്ചിട്ടില്ല. അവർ ചോദിക്കട്ടെ, ഞങ്ങൾ റെഡിയാ. പക്ഷെങ്കിൽ അവരുടെ ഡിമാൻഡ് അവർ പറയട്ടെ, എഴുതി തരട്ടെ, ഞങ്ങളതിന് റെഡിയാണ്.
അവരുടെ ഡിമാൻഡ് പറയട്ടെ.
പക്ഷെങ്കിൽ ഇപ്പോൾ ഞങ്ങള് പബ്ലിക് മീറ്റിംഗിലൊക്കെ പറയുക ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഡേറ്റ് പറഞ്ഞു, ഞങ്ങൾ റെഡിയാ, നിങ്ങൾ ഡേറ്റ് അറിയിക്കേ, ഇത്രാം തീയതി വരുന്നത്. പക്ഷേ ഇവിടെ വന്ന് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. പാത്രികീസ് ബാബ ഏൽപ്പിച്ചിരിക്കുന്ന ആള് കാതോലിക്ക ബാബയാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അവിടെ ചർച്ച ചെയ്യാതെ കുറെ അതരവ്യായാമം നടത്തിയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഓരോ പള്ളികളും തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയും ഓരോരുത്തരുണ്ട്. പക്ഷേ സമുദായത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ക്നാനായ സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾ ഒരു പള്ളി കമ്മിറ്റി അല്ല തീരുമാനിക്കേണ്ടത്. അത് ഒരു ചരിത്രത്തിലും നടന്നിട്ടുള്ള കാര്യമല്ല. പൊതുവായ ഒരു ക്ലീമീസ് തിരുമേനി എന്ന് പറയുന്നത് ക്നാനായ സമുദായത്തിന്റെ പൊതുസ്വത്താണ്. അത് ഒരു പള്ളി കമ്മിറ്റിയല്ല. അവിടെ ആര് കുർബാന ചൊല്ലണമെന്നോ അല്ലെങ്കിൽ അവിടെ ആരെങ്ങനെ രീതിയിൽ പ്രവർത്തിക്കണമെന്നോ പള്ളി കമ്മിറ്റിക്കല്ല. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ചട്ടക്കൂട്ട് മുഴുവൻ പോയല്ലോ. ഇവിടെ പിന്നെ പൗരോഹിത്യത്തിന്റെ കാര്യമില്ലല്ലോ. പള്ളി കമ്മിറ്റി അങ്ങ് തീരുമാനിച്ചാൽ മതിയോ ഇന്ന ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത്? ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാമെന്ന കാര്യമല്ല. ഇവിടെ നമുക്കറിയാമല്ലോ, നീലമ്പേരിപ്പള്ളിയിലെ കമ്മിറ്റി അംഗമാണ് ഇരിക്കുന്നത്. അദ്ദേഹം അവിടുത്തെ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം അവിടെ തിരുമേനി അറിയാതെയുള്ള റാലികൾ അവിടെ ചെന്നു.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. 23 വർഷമായിട്ട് ദീപശിഖ പ്രയാണമെന്നൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഒരു ശ്രാദ്ധ പെരുന്നാളിന് ദീപശിഖ പ്രയാണമല്ല, ദീപശിഖ പ്രയാണം എന്നല്ലാരും പറയുന്നത് വിളംബരയാത്ര. ആര് കേട്ടിട്ടുണ്ടോ വിളംബരയാത്ര? ഒരു ഞാൻ ആദ്യം പറഞ്ഞ ദീപശിഖ തെറ്റിപ്പോയി.
പുണ്യപിതാവ്
വിളംബരയാത്ര ഒരു പുണ്യപിതാവിന്റെ ഓർമ്മ പെരുന്നാളിന് വിളംബരയാത്ര എന്ന് ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഞങ്ങളാരും കേട്ടിട്ടില്ല.
ഓർമ്മ
അച്ഛൻ കേട്ടിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഞാൻ കേട്ടില്ല.
അങ്ങനെ വിളംബരം. അപ്പൊ വിളംബരയാത്ര എന്നപ്പോൾ പള്ളി കൂട്ടിയിട്ടു. സമുദായ മെത്രാപ്പോലീത്താർ കൽപ്പന ഇറക്കി. സമുദായ മെത്രാപ്പോലീത്താർ ആലോചിക്കാതാ. ഇതിട്ടിപ്പം പറയുന്നത് സമുദായ മെത്രാപ്പോലീത്ത പറഞ്ഞിട്ടാണ്. ഞങ്ങൾ പല പ്രാവശ്യം ചോദിച്ചു, അദ്ദേഹത്തോട്ട് ആലോചിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു കാര്യം നടക്കുന്നതായിട്ട് അവിടുത്തെ വികാരിയോ അവിടുത്തെ കമ്മിറ്റിയോ ആലോചിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് ഇവരുടെ പള്ളിയിൽ ചെന്ന് ഇദ്ദേഹം പറയും, ഇവരുടെ പള്ളിയിൽ ചെന്നിട്ട് എന്തെല്ലാമാണ് അവിടെ പറഞ്ഞെന്നുള്ളത് അദ്ദേഹം പറയട്ടെ.
അറിയാം, 23-ാം തീയതിയാണ് ഇവിടുത്തെ വികാരിയച്ഛന്റെ പേരിലൊരു അറിയിപ്പുണ്ടായത്. പക്ഷെ ഞങ്ങളുടെ ഇവിടെ പറഞ്ഞിട്ട് പോലുമില്ല. കാരണം തങ്കച്ചാൻ പറയുന്നത് സമുദായത്തിന്റെ പേരിലുള്ള കാര്യങ്ങൾ സമുദായം മെത്രാപ്പൊലീത്ത അറിയിക്കണം. ഇത് വികാരിയച്ഛൻ പള്ളി അറിയിച്ച അവിടെ അറിയിച്ചിട്ട് പോലില്ല. പിറ്റേ ഞായറാഴ്ച തിരുമേനി കൽപ്പനയുണ്ടായിരുന്നു, ഇത് സമുദായത്തിന് അറിവോടുകൂടിയല്ല, ഇതിനകത്ത് ആരും സഹകരിക്കുന്നില്ല. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പള്ളി കൂട്ടിയിട്ടു, അവിടെ ഗേറ്റ് അടച്ചിട്ടു. അന്ന് ഈ ഭയഭക്തി പുരസ്കാരം വന്ന ആ റാലിയിൽ കാണിച്ചത് തിരുവപ്പള്ളിക്കാരെ മുഴുവൻ അസഭ്യം പറഞ്ഞിട്ടാണ് അവിടെ പോയത്. എന്താണ് ഇത് കാണിക്കുന്നത്? മറ്റുള്ള സഭകളുടെ മുന്നിൽ നമ്മളെ ഞങ്ങളെ സമുദായം നാണം കെടുത്തുന്ന രീതിയിലുള്ള പരിപാടി നടത്തുന്നത്. അതുപോലെ ഞങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ തലേദിവസം കാണിച്ചു വെച്ചതാ മുദ്രാവാക്യം വിളിയും റാലിയും പ്രകടനവും. അതുപോലെ ഞങ്ങളുടെ സമുദായ മെത്രാപ്പൊലീത്ത എല്ലാ പള്ളികൾക്കും അധികാരമുള്ള അതിന്റെ ഉടമസ്ഥാവകാശമുള്ള സമുദായ മെത്രാപ്പൊലീത്തായെ ഒരു കൈവശം പോലും കൊടുക്കാതെ സഹായ മെത്രാന്മാരെ അപമാനിക്കുക. ഇതൊക്കെ തീർച്ചയായിട്ടും ക്നാനായ കമ്മിറ്റിക്ക് അതിന് പ്രതിഷേധമുണ്ട്. 100% ക്നാനായ കമ്മിറ്റി സമുദായ മെത്രാപ്പൊലീത്തയുടെ കീഴിൽ അടിയുറച്ച് നിൽക്കും. അതിനുള്ള പ്രതിഷേധം എല്ലാവരും അറിയിക്കുകയാണ്.
അതന്നെയാണോ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായെ എത്ര നാളായി അപമാനിക്കാൻ തുടങ്ങിയിട്ട്? ഞങ്ങൾ വരുന്നതിന് മുമ്പ് 2014 അമേരിക്കയിൽ വെച്ച് അദ്ദേഹത്തെ ഒരു മൂലക്കിരുത്തി. ഞായറാഴ്ച ദിവസം കുർബാന ചൊല്ലിക്കാതെ അന്ന് AT എബ്രഹാമച്ചന് ഒക്കെ ഉണ്ട്. അതിന്റെ ഇപ്പോഴും അതിന്റെ സോഷ്യൽ മീഡിയയിലെ ആ മീറ്റിംഗിന്റെ ഹോട്ടലിൽ ഇരുത്തി കുർബാന ചൊല്ലിക്കാതെ അദ്ദേഹം അത് സഹിച്ചു.
ഈ പാത്രികീസ്
ഇപ്പോൾ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ കുറിച്ചിപ്പള്ളി ചെന്നപ്പോൾ അദ്ദേഹത്തെ വധിക്കാൻ ആളിനെ വിട്ടു. എന്നിട്ട് ആ വധിക്കാൻ ചെന്ന ആളിന്റെ അരിക്കൽ പോയി മെഡിക്കൽ കോളേജിൽ പോയി രണ്ട് സഹായ മെത്രാച്ചന്മാരെ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുകയാണ്. മുന്നൊരുക്കങ്ങൾ ഇല്ലാതെ പോയി, അതുകൊണ്ടാണെന്ന് ഓർക്കണം. എന്നിട്ട് അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം നേരത്തെ അവിടെ ക്ഷണിച്ചതനുസരിച്ച് രാവിലെ 7 മണിക്ക് കാറിൽ ഡ്രൈവറുമായിട്ട് ചെന്ന് അവിടെ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ പേരിലാണ് അദ്ദേഹം അവിടെ മൊഴി കൊടുത്തിരിക്കുന്ന ഒന്നാം പ്രതി.
വാതിൽ മതിയായി.
ആ ഒന്നാം പ്രതി പോലീസ് അന്വേഷിച്ചിട്ട് ഒന്നാം പ്രതിയെ മാറ്റി. അതിനെതിരായിട്ട് പോയിരിക്കുക ഹൈക്കോടതി അദ്ദേഹത്തെ ഒന്നാം പ്രതി തന്നെ ആക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായിട്ട് തെരഞ്ഞെടുത്ത് അദ്ദേഹത്തെ പീഡനങ്ങൾ തുടങ്ങിയിട്ട് പല വർഷങ്ങളായി. അതാണല്ലോ നമുക്കറിയാമല്ലോ, FIR മാത്രമാണോ അദ്ദേഹത്തിന്റെ പേരിലെ ഇപ്പോഴാണ് വിജിലൻസിനെ കൊണ്ട് FIR ലഭിച്ചിരിക്കുന്നു. അവിടെ കോളേജ് ഗവേണിംഗ് ബോർഡിലെ ഈ വൈദികൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ആ മുഴുവൻ അന്നത്തെ കോളേജിലെ ഗവേണിംഗ് ബോർഡ് അംഗങ്ങളെ കൊണ്ട് അംഗങ്ങളുടെ പേരിലാണ് കൊടുത്തത്. ഓതറ നസ്രേത്ത് ഫാർമസി കോളേജിലെ, ഓതറ ഫാർമസി കോളേജിലെ അവിടെ ഞങ്ങൾക്കെതിരായിട്ട് സഹായ പക്ഷത്തെ ആൾക്കാര് തേടയി എന്ന് പറയുന്ന ഒരുത്തരെ കൊണ്ട് അന്ന് അവിടുത്തെ ഉണ്ടായിരുന്ന 11 അസോസിയേഷൻ 11 ഗവേണിംഗ് ബോർഡ് അംഗങ്ങളുടെ പേര് വെച്ച് കൊടുത്തു. വൈദികരുൾപ്പെടെ 2-3 വൈദികരുണ്ട് അതിനകത്ത്. അതിനകത്ത് സമുദായ ട്രസ്റ്റിയുണ്ട്, സെക്രട്ടറി ഉണ്ട്, സമുദായ മെത്രാപ്പോലിത്തായുണ്ട്. ഇതെല്ലാം വെച്ച് കൊടുത്ത് പോലീസ് അന്വേഷിച്ചു വന്നപ്പോൾ പ്രതി ഈ കൊടുത്ത പേരുകളൊന്നുമല്ല പ്രതി. പ്രതി നേരത്തെ ഉണ്ടായിരുന്നവരെ പ്രതിയാക്കി അന്വേഷണം നടത്തി ചെയ്തതല്ലേ, അത് നമ്മുടെ പുറത്തോട്ടാ. പിന്നെ സമുദായ മെത്രാപ്പോലീത്ത എന്ന് പറയുന്നത് പ്രസിഡന്റാണ് എല്ലാ കാലങ്ങളിലും. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് വെച്ച് അത് കേസ് വരട്ടെ, അത് ഞങ്ങൾക്കറിയാം. അത് എങ്ങനെ അദ്ദേഹം പണവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആളാണ്. അങ്ങനെ ഏതെല്ലാം രീതിയിൽ പീഡിപ്പിക്കാമോ, ഏതെല്ലാം രീതിയിൽ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാമോ, ആ രീതിയിലെല്ലാം ബുദ്ധിമുട്ട് പുള്ളി അദ്ദേഹം താണുകൊണ്ടിരിക്കുക. ഓരോ പ്രതിസന്ധി വരുമ്പോഴും അദ്ദേഹം ദൈവത്തെ വിളിച്ച് താണുകൊണ്ടിരിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളിലാണ്. ഇവിടെ KPM എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഇവിടെ കയറി വന്ന് ഇവിടെ സെമിനാരിയിൽ കയറി അദ്ദേഹത്തെ രാത്രിയിൽ വന്ന് കയറി ഭീഷണിപ്പെടുത്തലായിരുന്നു. KPM എന്ന് പറഞ്ഞൊരു സംഘടന ഇപ്പൊ കാണുന്നില്ല ചെയ്യുന്നത്. അതുപോലെ എത്രയോ പേര് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ കൂടി ഡെയിലി ഡെയിലി അപമാനിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു മെത്രാച്ചന്റെ സാന്നിധ്യത്തിൽ, ഒരു സഹായ മെത്രാന്റെ സാന്നിധ്യത്തിലാണ് കൈകൊട്ടിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ എന്തെല്ലാം പറഞ്ഞത് പറയാൻ, മനുഷ്യന്റെ മുന്നിൽ വെച്ച് പറയാൻ കൊള്ളാവുന്ന വാക്കുകളല്ല. അത് തുടങ്ങിയിട്ട് ഒരു മാസമേ മറ്റോ ആയിട്ടുള്ളൂ. ഇവിടെ മൈക്ക് കെട്ടിവെച്ച് സമുദായ മെത്രാപ്പോലീത്തായെ അപമാനിക്കുന്നു. ഇങ്ങനെയൊന്നും അപമാനിച്ച് നമ്മളാരും ഇവിടെ നിൽക്കുന്ന ഈ ജനങ്ങള്, സമുദായത്തെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ട്, അവരിതുപോലെ പ്രതികരിക്കാൻ തുടങ്ങിയാൽ എന്തുമായിരിക്കും ഇവിടുത്തെ സ്ഥിതി? എന്നിട്ട് അങ്ങനെ അപമാനിച്ച മെത്രാപ്പോലീത്തായാണ് ഇവിടെ വന്ന് കുർബാനയെല്ലാം വരുന്നത്. അവിടെ പ്രസംഗിച്ച ഒരു അച്ഛനുണ്ട്, സമുദായ മെത്രാപ്പോലീത്ത അവിടെ പ്രസംഗിച്ച അച്ഛനോട് കുർബാന ചൊല്ലുക. ഇതൊക്കെ ഇതിനൊന്നും ഇത് നമുക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കോണം. ഇത്രയും ഇങ്ങനെ പീഡനങ്ങൾ സഹിക്കുന്ന മനുഷ്യന്റെ ആ ഏറ്റവും ഒടുവിലത്തെ ആ ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായുടെ പ്രസംഗം നിങ്ങൾ അവിടെ കേട്ടതാണ്. ആ കുർബാന കഴിഞ്ഞപ്പോൾ രണ്ട് കണ്ണിൽ കൂടി കണ്ണുനീരോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്തിലെ പീഡനങ്ങൾ അനുഭവിക്കാതെ ദൈവമേ എന്നെ അങ്ങ് വിളിക്കണമേ, ആ സന്നിധിയിലെ വരുന്നതാണ് എനിക്ക് സന്തോഷമെന്ന് പരസ്യമായി പറഞ്ഞപ്പോൾ ഈ ക്നാനായ സമുദായത്തിലെ സമുദായ സ്നേഹികളായ സ്ത്രീ പുരുഷന്മാരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ഒരു സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായാണ് അവിടെ കരയിപ്പിച്ചത് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇതിനൊക്കെ ദൈവം തമ്പുരാൻ നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്കിപ്പോൾ പറയുവാനുള്ളൂ.